ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ കൊടകരയാണ്. കൊടകര മനക്കുളങ്ങര എന്ന് പറഞ്ഞ സ്ഥലത്ത് ഈ കാണുന്ന ഈ വീട്, ഈ രണ്ട് നില വീട് വിൽപ്പനയ്ക്ക് റെഡി ഉണ്ട് കേട്ടോ. ഇപ്പോൾ ഇവിടെ ആൾക്കാർ താമസമില്ലാത്തതുകൊണ്ട് അവർ ഗേറ്റ് പൂട്ടി പോയേക്കാണ്. അതുകൊണ്ട് നമുക്ക് ഉള്ളിൽ കയറി കാണാൻ പറ്റില്ല. പതിനേഴര സെന്റ് സ്ഥലമാണ് കേട്ടോ. നമുക്ക് ബസ് റൂട്ടാണ്, ടാറിങ് റോഡ് ഫ്രണ്ടേജ്, നല്ല ഏരിയയിൽ പതിനേഴര സെന്റ് സ്ഥലവും രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വീടും. ഓക്കെ, അപ്പോൾ പാർട്ടി ഇതിന് ഉദ്ദേശിക്കുന്ന വില എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെറും എൺപത്തഞ്ച് ലക്ഷം പറയണുള്ളൂ. നെഗോഷ്യബിൾ ആണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവരൊന്ന് കോണ്ടാക്ട് ചെയ്യാം. ഓക്കെ, എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ, അപ്പോൾ എന്റെ അടുത്ത വീഡിയോസൊക്കെ ഒന്ന് കാണാൻ പറ്റുള്ളൂ. Thank you. ലൈക്കും കൂടി ചെയ്തോളൂ കേട്ടോ. ഇതിപ്പോൾ ഇൻസൈഡ് കാണിക്കാൻ പറ്റാത്തതിൽ ബുദ്ധിമുട്ടുണ്ട്. എന്നിരുന്നാലും നമുക്ക് അടുത്ത താല്പര്യമുള്ളവർക്ക് ഇനി അടുത്ത ഒരു ദിവസം നമുക്ക് ഇതിന്റെ തുറന്ന് കാണിച്ചിട്ടുള്ള വീഡിയോസൊക്കെ നമുക്ക് സെറ്റാക്കി തരാം. Okay, thank you.